അണ്ണാ, ഞാൻ 100 രൂപ പറ്റിക്കണ ആളല്ല ഈ ബോച്ചെ. നിങ്ങൾ തമിഴ്നാടായതുകൊണ്ട് നിങ്ങൾക്ക് അറിയണ്ടാവില്ലേ ചിലപ്പോ, അതുകൊണ്ടായിരിക്കും. ഞാൻ ഇതുവരെ ഒരു 70-ഓളം പേർക്ക് 10 ലക്ഷം വെച്ചിട്ട് ഡെയിലി കൊടുത്തു. അപ്പൊ തന്നെ എത്ര കോടി രൂപയായെന്ന് നിങ്ങൾക്ക് അറിയാലോ. പിന്നെ ഒരു 8 ലക്ഷത്തി 9 ലക്ഷത്തിന്റെ അടുത്ത് ആൾക്കാർക്ക് ക്യാഷ് പ്രൈസ് കൊടുത്തു. ഡെയിലി കൊടുക്കുന്നുണ്ട് 13,000-ന് മുകളിലുള്ള ആൾക്കാർക്ക് ക്യാഷ് പ്രൈസ്. അപ്പോ ഇത്രയും ലക്ഷം പേർക്ക് ഇതുവരെ കൊടുത്തു. ഏകദേശം 20 കോടി രൂപയോളം ഞാൻ സമ്മാനം നൽകി കഴിഞ്ഞു. ഇതാ ഇവിടെ നോക്കിക്കോളൂ, ഇതൊക്കെ 10 10 ലക്ഷം അടിച്ചവരുടെ ഫോട്ടോസാണ്. ഇതെന്റെ സോഷ്യൽ മീഡിയയിൽ കാണിയാൽ ഡെയിലി വന്ന് കിടക്കണ പ്രൂഫ് അടക്കം കാണാം. ഇതൊക്കെ കണ്ട, ഞാൻ സ്പീഡിൽ കാണിച്ചു തരാം. ഇത് കണ്ട, ഈ ലിസ്റ്റ് കണ്ട, 8 ചില്ലാൻ ലക്ഷത്തിന്റെ ലിസ്റ്റാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ഒക്കെ പ്രൂഫായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഓക്കെ, അപ്പോ എന്താണ് താങ്കൾ ഇങ്ങനെ പറയുന്നേ എന്നറിയില്ല. എന്തിനാ ഇത്രയധികം ടീയൊക്കെ വാങ്ങുന്നേ? എൻ്റെ അമ്മ, ഭാഗ്യമുള്ളവന് ഒന്നോ രണ്ടോ നാലോ വാങ്ങിച്ചാലും അടിക്കുമല്ലോ. ഇത്രയധികം ടീയൊക്കെ വാങ്ങണ എന്തിനാ?
എനിക്ക് പ്രൈസ് ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയർ വിളിക്കരുത്, നേരിട്ട് പോയി വാങ്ങിക്കുവാന്ന് പറഞ്ഞ അവരുടെ ജുവലറി പോയപ്പോൾ ഞാൻ പോയി ചോദിച്ചപ്പോൾ അവർ എനിക്ക് പൈസ തരണില്ല, 100 രൂപ പ്രൈസ്.
നിങ്ങൾ പറയുന്നു ജ്വല്ലറി പോയിന്ന് കാശ് കിട്ടാൻ വേണ്ടി 100 രൂപയ്ക്ക്. എന്തിനാ ജ്വല്ലറി പോണേ? ജ്വല്ലറിയിൽ കാശ് കൊടുക്കുന്നില്ലല്ലോ. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വരും, ബാങ്ക് അക്കൗണ്ടിലേക്ക്. എത്ര ലക്ഷം ആൾക്കാർക്ക് കിട്ടി പൈസ? എന്താ നിങ്ങൾക്ക് മാത്രം കിട്ടാത്തത്? കുറച്ച് പേർക്കൊക്കെ കിട്ടാത്തതുണ്ട്. ഇതിൽ സോഷ്യൽ മീഡിയയിൽ അവര് പറയാറുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വിഡ്രോവൽ ഓപ്ഷൻ പ്രസ് ചെയ്യണം. ചിലർ അത് പ്രസ് ചെയ്യില്ല. അത് പ്രസ് ചെയ്തിട്ട് IFS code അങ്ങനെ അക്കൗണ്ട്സിന്റെ ഡീറ്റെയിൽസ് മൊത്തം കൊടുക്കണം. അപ്പൊ ചിലര് ചിലയിടത്ത് വെച്ചിട്ട് അത് നിർത്തും, അവർക്ക് അറിയില്ല മുമ്പോട്ട് എങ്ങനെ പോകണം. അപ്പൊ കസ്റ്റമർ കെയറിന് ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് കഴിയുമ്പോൾ അവർക്ക് കിട്ടാറുണ്ട്. അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ അങ്ങനെയൊക്കെയുള്ള ഡിലേ കുറച്ച് പേർക്ക് വരാം. ഇത്ര ലക്ഷം പേർക്ക് കൊടുത്ത ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റായി കാണുന്നത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തിനാ 100 രൂപയ്ക്ക് നിങ്ങളെ പറ്റിക്കുന്നത്? അങ്ങനെ പണ്ണ മാട്ടേ.